നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉത്രം നാളുകാരുടെ ഡിസംബർ 31 2024 വരെയുള്ള സിറ്റുവേഷൻ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് ജീവിതത്തിൽ, അതാണ് നോക്കുന്നത്. നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തുകൊണ്ടാണ് ഓറക്കിൾ മെസ്സേജ് കിട്ടിയത്, പിന്നെ എന്താണ് ജീവിതത്തിൽ നടക്കുന്നത്, നിങ്ങളുടെ എന്തുകൊണ്ടാണ് നടക്കുന്നത്, പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കണം, ഇത്രയും കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഭഗവാനെ, ഓറക്കിൾ മെസ്സേജാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഉത്രം നാളുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവാനെ, ഭഗവാനെ, ഈ ഒരു കാർഡാണ് മറിഞ്ഞത്. ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഡിസിപ്ലിൻ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. യോഗനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ വേ ഓഫ് ലിവിങ് ആണ് കേട്ടോ. നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നാണ് യോഗ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളുടെ ആരോഗ്യത്തിൽ നമ്മൾ എന്തോരം ശ്രദ്ധ വെക്കണം, നമ്മൾ എങ്ങനത്തെ ഭക്ഷണം കഴിക്കണം, നമ്മൾ ഏത് സമയത്ത് ഉണരണം, എന്തൊക്കെ എക്സസൈസ് ചെയ്യണം. നമ്മളുടെ ശരീരം ഒരു അമ്പലം പോലെയാണ്. അപ്പം അങ്ങനെ അതിനെ എങ്ങനെ നമ്മൾ വൃത്തിയായിട്ടും എന്താ പറയുക, അസുഖങ്ങൾ വരാതെയും എല്ലാം നോക്കണം, കേടുപാടുകൾ വരാതെയും നോക്കണമെന്നാണ് പറയുന്നത്. അതാണ് യോഗ ശരിക്കും പറഞ്ഞാൽ. എങ്ങനെ ജീവിതം എങ്ങനെയായിരിക്കണം, ഹെൽത്ത്, നല്ല ഹെൽത്ത്, നല്ല മനസ്സ്, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എല്ലാം ഇതിൽ വരും യോഗയിൽ. അപ്പം അതാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാർഡ് ഉത്രം നക്ഷത്രക്കാർക്ക് ഈ കാർഡ് എന്തുകൊണ്ടാണ് കിട്ടിയത്, ഈ ഓറക്കിൾ മെസ്സേജ് എന്തുകൊണ്ടാണ് കിട്ടിയത്, എന്താണ് കാരണം? അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ കാർഡ് വന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാർഡ് വന്നത്? ഒരു ടവർ മൊമെൻറ്റിൽ കൂടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു ആഘാതം സംഭവിച്ചിട്ടുണ്ട്. അതിൽ കൂടെയാണ് ഇപ്പോൾ നിങ്ങൾ പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ ഡിസിപ്ലിൻ ഇല്ലാത്ത ജീവിതമായതുകൊണ്ടാണ് ചിലപ്പോൾ കിട്ടുന്നതിൽ കൂടുതൽ ചിലവാക്കുക, പിന്നെ ആളുകളോടുള്ള പെരുമാറ്റത്തിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ടായിരിക്കാം. അതാ ഇവിടെ നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്യാൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് എടുത്താൽ പൊങ്ങാത്ത കുറേ ഭാരങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ഇമ്പോർട്ടൻറ്റ്? എല്ലാത്തിലും നിങ്ങൾ കിടന്ന് ഓടി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാത്തിലും പകുതി തുടങ്ങി വെച്ചിട്ട് എല്ലാം പകുതി കിട്ടേക്കാണ്, ഒന്നും പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണ് അതറിയില്ല നിങ്ങൾക്ക്. എല്ലാം ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈഫിൽ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരണമെന്ന് പറയുന്നത്. ഇവിടെ സ്കോർപിയോ സോഡിയാക് സൈനാണ് കാണിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നടക്കുന്നത്?
ഇത് ക്ലാരിഫിക്കേഷൻ്റെ കാര്യമില്ല. ഇതൊരു ടവറ്, പിന്നെ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഡിസിപ്ലിൻ വേണമെന്ന് പറയുന്നത്. കാര്യത്തിന്റെ സീരിയസ്നെസ്സോടെ ഓരോ കാര്യങ്ങൾ എടുക്കുക. ഏതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, നിങ്ങൾക്ക് ഉപയോഗമില്ലാത്ത കാര്യങ്ങളായിരിക്കും നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. 5 മണിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകണം, ജോലിയുടെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പ്രയോറിറ്റി ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നതിനാണ് കൊടുക്കുന്നത്, നിങ്ങളുടെ ജോലി തീരണം എന്നതിലല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അസുഖങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു കൺട്രോൾ ഇല്ലാത്തത് കൊണ്ട്. മനസ്സിലാവുണ്ടോ? എന്താണ് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം എന്താ നടക്കുന്നത്? ആരോടും ഒരു കോഓപ്പറേഷൻ ഇല്ല. മനസ്സിലായോ? എല്ലാവരോടും ചാടിക്കടിക്കും. കുറച്ചൊരു അഹങ്കാരമുള്ള എനർജിയാണ്. ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളാണ് ചെയ്യുക. ഒന്നും ആലോചിച്ച് ഇരുന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കാറില്ല. നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഉടനെ അതിനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരികയാണ് നിങ്ങൾ. അതെന്തുകൊണ്ടാണ് ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഹാർമണി ഇല്ല? ഫ്രണ്ട്സിനോടൊന്നും, ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു സഹകരണ മനോഭാവമില്ല. ഇവിടെ നിങ്ങൾ ഇൻവെസ്റ്റഡും അല്ല. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കില്ല നിങ്ങൾ. അതുകൊണ്ടായിരിക്കും ടവർ മൊമെൻറ്റ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ആഗ്രഹം വേറെന്തോ ആയിരുന്നു, കിട്ടിയത് വേറെന്തോ. അപ്പോൾ നിങ്ങൾ ഇതിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. മനസ്സിലാവുണ്ടോ? നിങ്ങൾക്ക് കിട്ടാതെ പോയ കാര്യത്തിൻ്റെ പുറകെയാണ് നിങ്ങൾ ഓടുന്നത്. കിട്ടിയ കാര്യത്തിന് നിങ്ങൾ അതിൻ്റെ വില കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആകെ മൊത്തം ഒരു കൺഫ്യൂഷനാണ്. എന്താണ് ജീവിതത്തിൽ നടക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി പെരുമാറാൻ നിങ്ങളുടെ അഹങ്കാരം സമ്മതിക്കുന്നുമില്ല. കുറച്ചൊരു അഹങ്കാരമുള്ളൊരു എനർജിയാണ് ഇതൊരു. മെച്യൂർഡായിട്ടൊരു ചക്രവർത്തിയുടെ ഒരു എനർജിയാണ്. ചിലപ്പോൾ ചക്രവർത്തി ആയിരിക്കണം എന്നില്ല, അവിടേക്ക് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന വഴി മുഴുവനും തെറ്റാണ്. അപ്പോൾ അറിവുള്ള ആരോടെങ്കിലും സംസാരിക്കുക, ആചാര്യന്മാരോടോ നിങ്ങളിൽ നിന്ന് മുതിർന്നവരോടോ ഒക്കെ സംസാരിച്ച് എടുക്കാനുള്ള, അവിടെ നിന്ന് ഒരു അഡ്വൈസ് എടുക്കാനുള്ള എളിമ നിങ്ങൾക്കില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നേക്കുന്നത്? അതാണ് അടുത്ത ചോദ്യം. അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, അതാണ് അവർ അടിച്ചു പൊളിക്കുന്നത്. സോറി. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ? നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഉപദേശം, ഒരാളെ അഡ്വൈസ് ചെയ്യാൻ നിങ്ങളെ അഡ്വൈസ് ചെയ്യാൻ നോക്കിയാലും നിങ്ങൾ അതെടുക്കില്ല.
മനസ്സിലാവുണ്ടോ? നോക്ക്, ഒരാൾ ഒരു ഓഫർ, യൂണിവേഴ്സിൻ്റെ ഒരു ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഈ നടക്കാത്ത കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, നടക്കാത്ത കാര്യങ്ങൾ എങ്ങനെ നടത്താമെന്ന് നിങ്ങൾ കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം പുറത്തുനിന്ന് നിങ്ങൾക്ക് നല്ലൊരു ഓഫർ, നല്ലൊരു അഡ്വൈസ് വന്നിട്ട് അത് നിങ്ങൾ റിജക്റ്റ് ചെയ്യണം, നിങ്ങൾ നോക്കുന്നേ ഇല്ല അതിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു അറിവില്ലായ്മയാണോ? അതല്ല, അഹങ്കാരമാണോ? ആണോ? ചിലപ്പോൾ ഇവിടെ നിങ്ങളെല്ലാം സംശയദൃഷ്ടിയോടെയാണ് നോക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ വന്നാൽ പോലും നിങ്ങൾ സംശയദൃഷ്ടിയോടെയാണ് നോക്കുന്നത്. ഇയാൾ എന്തിനാ എന്നെ സഹായിക്കുന്നത്, ഇയാൾ എന്തിനാ അഡ്വൈസ് ചെയ്യുന്നത്, ഇയാളുടെ ഉദ്ദേശം എന്താണ്, എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ഇയാളായിട്ടൊരു ബന്ധമില്ലല്ലോ, പിന്നെ ഇയാൾ എന്തിനാ എന്നെ സഹായിക്കുന്നത്? മനസ്സിലാവുണ്ടോ? അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്താഗതി നിങ്ങൾക്കുണ്ട്. എല്ലാ കാര്യങ്ങളെയും സംശയദൃഷ്ടിയോടെ നോക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുന്നത്. കിട്ടുന്നതൊന്നും നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. ഫ്രണ്ട്സിന് പോലും നിങ്ങൾക്ക് സംശയമാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞാലും ഏയ് അവർക്ക് എന്തോ ഉദ്ദേശമുണ്ട് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും സഹായം എടുക്കുന്നില്ല. ഇവിടെ ഒരു ഹെയറോഫാൻഡ് ഉണ്ട്. ഹെയറോഫാൻഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാരേജ് ആണ്. ഹെയറോഫാൻഡ് മാരേജ്, ട്രഡീഷൻ, റിലിജ്യൻ അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ റിലിജ്യനിൽ പോലും നിങ്ങൾ എല്ലാത്തിനും നിങ്ങൾ ചോദ്യം ചെയ്യും. എല്ലാത്തിനും ചോദ്യം ചെയ്യുന്നതിനാണ്. നമ്മൾ രണ്ട് തരത്തിലുള്ള ആൾക്കാർ ചോദ്യം ചെയ്യും. ഒരു ചോദ്യം ചെയ്യൽ മറ്റുള്ളവർ പറയുന്നതെല്ലാം മണ്ടത്തരമാണെന്ന് അവരോട് പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ചോദ്യം ചെയ്യുന്നത്. മനസ്സിലാവുണ്ടോ? രണ്ടാമത്തെ കാര്യം, ചോദ്യം ചെയ്യുന്നത് നമുക്ക് അറിവ് നേടാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾ ആദ്യത്തെ പരിപാടിയാണെന്ന് വെച്ചാൽ മറ്റയാളെ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തിനും ചോദ്യം ചെയ്യുന്നത് നിങ്ങൾ. മനസ്സിലാവണം? എല്ലാ കാര്യത്തിലും ചോദ്യം ചെയ്യലാണ്. അതുപോലെ ഒരു പ്രയോറിറ്റി ഇല്ല. ആർക്ക് റെസ്പെക്റ്റ് കൊടുക്കണം, ആർക്ക് റെസ്പെക്റ്റ് കൊടുക്കണ്ട, ആരോടും എന്ത് മീൻസ് ആരോടും എന്ത് പറയാം, എന്ത് പറയാൻ പാടില്ല, ഇതൊന്നും നിങ്ങൾക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അത് തിരുത്താനും ശ്രമിക്കുന്നില്ല. മനസ്സിലാവുണ്ടോ? അപ്പോൾ ജ്ഞാനം വളരെ കുറവുള്ള ഒരു എനർജിയാണ് ഇവിടെ. ചിലപ്പോൾ വിദ്യാഭ്യാസവും കുറവായിരിക്കാം, അറിയില്ല. പക്ഷേ ഇതിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നെക്സ്റ്റ് ആക്ഷൻ, നിങ്ങൾക്ക് ചക്രവർത്തി ആകണമെന്നാണ് ആഗ്രഹം. അവിടേക്ക് നിങ്ങൾ ചെല്ലണമെങ്കിൽ ഈ നിങ്ങൾ യൂസ് ചെയ്യുന്ന വഴി, ചൂസ് ചെയ്യുന്ന വഴി മൊത്തം തെറ്റാണ്. മനസ്സിലാവുണ്ടോ? നിങ്ങളെ കൂടെയുള്ളവരും നിങ്ങളെ നേർവഴിക്ക് നടത്താൻ പറ്റാത്ത, നിങ്ങളുടെ കൂടെയുള്ളവരും നിങ്ങളുടെ ഏകദേശം സ്വഭാവമുള്ള ഫ്രണ്ട്സാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കുഴിയിലാണ് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഇവിടെ? ഓക്കെ, നിങ്ങൾ നല്ല ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടുള്ള നിങ്ങൾക്ക് നേർവഴി അഡ്വൈസ് ചെയ്ത് തരാൻ പറ്റാത്ത, അത് തിരിച്ചറിയണം. നിങ്ങൾ നേർവഴി അഡ്വൈസ് ചെയ്യാൻ പറ്റാത്തവരെല്ലാം നിങ്ങൾ അകറ്റി നിർത്തുക. മനസ്സിലാവുണ്ടോ? നിങ്ങൾക്ക് പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്ന എല്ലാവരും പ്രശ്നക്കാരാണ്. അങ്ങനെയല്ല. നിങ്ങൾ നല്ലതും ചീത്തയും തിരിച്ച് അറിയാനായിട്ട് ആദ്യം ശ്രമിക്കുക. അതിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാം നിങ്ങളിപ്പോൾ കണക്ഷൻ എല്ലാം ഡിറ്റാച്ച് ചെയ്ത് ഒറ്റയ്ക്ക് നിൽക്കുക. എന്നിട്ട് നിങ്ങളെ തന്നെ ഒരു അവലോകനം ചെയ്യുക. അപ്പം നിങ്ങൾ ചുറ്റും നിങ്ങളൊരു ഗാർഡഡ് ആയിരിക്കണം, കുറച്ചൊരു ശ്രദ്ധയോടെ വേണം നിൽക്കാനായിട്ട്. നിങ്ങൾക്ക് അറിവ് ജ്ഞാനം നേടണമെങ്കിൽ ആ വഴി ഈസി അല്ല. നിങ്ങൾക്ക് ഉയർന്നു പോകണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ആൾക്കാരോട് സംസാരിക്കണം. അപ്പം ഇപ്പം നിങ്ങളുടെ കൂടെയുള്ളവരെല്ലാം വളരെ ടോക്സിക്കായ നിങ്ങളുടെ അതേ എനർജിയുള്ള ആളുകളാണ്. അവരെല്ലാം മാറ്റി നിർത്തുക നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. പിന്നെ ഈ ചക്രവർത്തി ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആ ഒരു ലെവലിലേക്ക് പെട്ടെന്ന് നിങ്ങളൊരു ലെവൽ കണ്ടിട്ടുണ്ട്, ഒരു ഗോള്, അതിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തണം. പെട്ടെന്ന് എത്തുന്ന ഒരു കാര്യവും നല്ലതായിരിക്കില്ല. അത് ദീർഘത്തിൽ നിങ്ങൾക്ക് ദീർഘമായ എന്താ പറയുക, ദീർഘനാളത്തേക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. അതൊക്കെ കുറച്ച് നേരത്തേക്കുള്ള ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഗ്രീഡിനെസ് ആണ് ഇവിടെ കാണിക്കുന്നത്, പണത്തോടുള്ള ആർത്തി, പിശുക്ക്, ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് ഒരു പ്രൊമോഷൻ കിട്ടി, എനിക്ക് ആദ്യത്തെ ജോലി തന്നെ എനിക്ക് കമ്പനിയുടെ CEO ആയിട്ട് വേണം എന്ന് വിചാരിക്കുന്ന അത്രയും കപ്പാസിറ്റി വേണം, എക്സ്പീരിയൻസ് വേണം. അത് നിങ്ങൾ നേടിയെടുക്കാൻ നോക്കുക. നിങ്ങൾ ആദ്യം ജ്ഞാനം വർദ്ധിക്കുക, നിങ്ങളുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക. അതിനെന്തെങ്കിലും എവിടെ ട്രെയിനിങ്ങിന് എന്തെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ അത് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾക്കൊരു സ്ഥലത്തേക്ക് എത്തണം, ഒരു ഗോളുണ്ട് നിങ്ങൾക്ക്, പക്ഷേ ആ വഴിയാണ് തെറ്റ്. അപ്പോൾ നിങ്ങൾ ഒന്നിരുന്ന് ആലോചിക്കുക, ഞാൻ ഈ ചെയ്യുന്നത് എന്താണ്, എൻ്റെ ഉദ്ദേശം എന്താണ്, റിസർച്ച് ചെയ്യുക. എന്നിട്ടേ നിങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ചേർത്ത് പിടിച്ചേക്കുന്ന സാധനങ്ങളെല്ലാം വിട്ടുകളയുക. ഇവരൊന്നും നിങ്ങൾക്ക് ഒരു ഗുണത്തിനും ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ് ഉത്രം നാളുകാരുടെ റീഡിങ്, ഡിസംബർ 31 2024 വരെ. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻസ് ടോറസ് ഉണ്ട്, പിന്നെ ഏരീസ് ഉണ്ട്, പിന്നെ സ്കോർപിയോ, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ദൈവം അനുഗ്രഹിച്ച് നൽകാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ബൈ ബൈ.